Hi dear friends, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തുരുത്തിപ്പുറത്താണ്. തുരുത്തിപ്പുറത്ത് പത്തൊമ്പതാമത് ജലോത്സവം നടക്കാണ്. ഈ ജലോത്സവത്തെ കുറിച്ചിട്ട് എന്താണ് ജനറൽ കൺവീനർ ആയിട്ടുള്ള ആന്റണി ചേട്ടന് നമ്മളോട് പറയാനുള്ളതെന്ന് ചോദിച്ചാലോ? നമസ്കാരം ചേട്ടാ, തുരുത്തിപ്പുറം ജലോത്സവത്തെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
യെസ്, തുരുത്തിപ്പുറം ജലോത്സവം പത്തൊമ്പതാമത് തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള പത്തൊമ്പതാമത് ജലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷം വർഷങ്ങൾ നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. പിന്നെ നമുക്ക് ഈ തവണത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയോളം വരുന്നൊരു ബാധ്യത വരുന്നൊരു കൊള്ളംകളിയാണ്. അപ്പോൾ ക്ലബിൻ്റെ പ്രവർത്തകരുടെ അക്ഷീണമായുള്ള പരിശ്രമത്തിൻ്റെ നാട്ടുകാരുടെ നല്ല രീതിയിലുള്ള സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് നല്ല രീതിയിൽ നടത്തുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത്.
നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാം മത്സരം.
നമ്മൾ പന്ത്രണ്ടര മണിക്കാണ് ഫ്ലാഗ് ഹോസ്റ്റിങ് സ്വീകരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷിയാണ്. തുടർന്ന് കാര്യപരിപാടികൾ ആരംഭിക്കും. ജലഘോഷയാത്രയുണ്ട്. വള്ളങ്ങൾ ഏഴ് രണ്ട് വിഭാഗങ്ങളായിട്ടാണ് മത്സരങ്ങൾ നടക്കുക. എ വിഭാഗത്തിൽ അഞ്ച് മല ഓടി ഓടി വള്ളങ്ങളും ബി വിഭാഗത്തിൽ ഏഴ് ഓടി വള്ളങ്ങളാണ് നമുക്കുള്ളത്. മൊത്തം പന്ത്രണ്ട് മത്സരങ്ങളാണുള്ളത്. ഏകദേശം ഒരു നാല് മണിയോടുകൂടി ഇത് അവസാനിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഒത്തിരി ഈ ഭാഗത്തുള്ള എല്ലാ ഭാഗത്തുള്ള ഒരുപാട് പാർട്ടിസിപ്പൻസ് കാണുവാനായിട്ട് ഇവിടെ പങ്കാളികളാകും. അതിൻ്റെ വിശിഷ്ട വ്യക്തികൾ, നമ്മളുടെ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും തന്നെ ഇതിനകത്തിൽ പങ്കാളികളാകും.
ഇവിടുത്തെ സ്വന്തം ടീമല്ലേ തുരുത്തിപ്പുറം?
ചില സുഹൃത്തുക്കൾ ഇവിടുത്തെ സ്വന്തം ടീമാണ്. സ്വന്തം ടീം എന്ന് പറഞ്ഞാൽ മാത്രമല്ല, നമ്മൾ തിരുത്തുപുറത്തുകാർ അയ്യായിരം രൂപ ഷെയറിൽ അഞ്ഞൂറ് പേര് അഞ്ഞ അയ്യായിരം രൂപ ഷെയറിൽ സ്വരൂപിച്ചുകൊണ്ടുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു വഞ്ചി വെച്ചിട്ടുണ്ട് തിരുത്തിപ്പുറം. നമ്മളുടെ വള്ളം ആലപ്പുഴ ജലോത്സവത്തിൽ ഹാട്രിക് മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഹാട്രിക് വിജയം കരസ്ഥമാക്കിയ വള്ളം കൂടിയാണ് തിരുത്തിപ്പുറം ജലോത്സവം, തിരുത്തിപ്പുറം വള്ളം. ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് അത്.
Thanks.
Okay.
ആ നമസ്കാരമുണ്ട്. ഞാൻ ജലോത്സവത്തിൻ്റെ ചെയർപേഴ്സണാണ്. ഷെറൂബി സെലസ്റ്റീന എന്നാണ് എൻ്റെ പേര്. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡൻ്റാണ്, ഇപ്പോൾ ബ്ലോക്ക് മെമ്പറാണ്. ഇവിടെ ഒരു ഒരു മാസക്കാലത്തോളം ടി ബി സിയിലെ എല്ലാ അംഗങ്ങളും വളരെ ഒത്തൊരുമയോടുകൂടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര ഭംഗിയായി ഇതിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഉദ്ഘാടനം ചെയ്യണത് പറവൂർ മണ്ഡലത്തിൻ്റെ എം എൽ എ പ്രതിപക്ഷ നേതാവും കൂടിയായ ശ്രീ വി ഡി സതീശനാണ്. അതുപോലെ ഇതിൻ്റെ അധ്യക്ഷനായിട്ടുള്ളത് കൊടുങ്ങല്ലൂർ എം എൽ എ സുനിൽകുമാറാണ്. ഇതിൻ്റെ സമ്മാനദാനം നിർവഹിക്കുന്നത് കയ്പമംഗലം എം എൽ എ ശ്രീ ടൈസൺ മാഷാണ്. എല്ലാവരും തന്നെ അത് കൃത്യസമയത്ത് എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് മാത്രം സ്വന്തമായ ഈ മാമാങ്കം വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഓരോ ബോട്ട് ക്ലബും ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഗ്രാന്റ് അനുവദിച്ച് കിട്ടുന്നതിനാവശ്യമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഇവർക്കൊരു ഗ്രാന്റ്, വള്ളംകളി ക്ലബ്ബുകൾക്ക് ഒരു ഗ്രാന്റ് സംഘടിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് നമ്മൾ എത്തുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ആ ചടങ്ങ്
സംഘാടകരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ പത്തൊൻപതാമത് തുരുത്തിപ്പുറം ജലോത്സവം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആരംഭം കുറിക്കുകയാണ്. തുരുത്തിപ്പുറത്തിന്റെ അമരക്കാരന് തുഴ കൈമാറുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം ഒട്ടും താമസിക്കാതെ നമുക്ക് ജലഘോഷയാത്ര നടത്താം. എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? ഇത് പിടിച്ചാൽ കിട്ടും, യാതൊരു സംശയവും വേണ്ട. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് എ ട്രാക്കിലൂടെ jibithattakan, ബി ട്രാക്കിലൂടെ ഗോതുരുത്ത്. എ ട്രാക്കിലൂടെ ജിബി തട്ടകനാണെങ്കിൽ ബി ട്രാക്കിലൂടെ ഗോതുരുത്ത്. ഈ രണ്ട് ടീമുകളും ഒപ്പത്തിനൊപ്പം ഒരു നാടിന്റെ ആവേശമായി മാറുകയാണ് ഗോതുരുത്തും അതുപോലെ തന്നെ തോമസ് ഏട്ടന്റെ ഉടമസ്ഥതയിലുള്ള ജിബി തട്ടകനും. അയ്യടാ പോയടാ, നമ്മുടെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാവരെ. വരണ വരവ് കണ്ടില്ലേ? എന്തൊരു മത്സരമാണ്, എത്ര സുന്ദരമാണ്. ഇവിടെ മഴവില്ല് വിരിയുന്ന കാഴ്ചയല്ലേ? ഈ തെങ്ങോല തലപ്പുകൾ പോലും തലകുലുക്കി സമ്മതിക്കുകയല്ലേ? ഇതല്ലേ മത്സരം? ആയിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് പറന്നാലുള്ള ഒരവസ്ഥയിലേക്ക് jibithattakan അതുപോലെ തന്നെ ഗോതുരുത്തും. അയ്യ, എത്ര സുന്ദരമായ മത്സരമാണ്, എത്ര രസകരമായ മത്സരമാണ്. ആവേശത്തോ
സൗന്ദര്യവും പ്രാസഭംഗിയും കൊണ്ടൊക്കെ വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന jibithattakan വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. രണ്ട് മിനിറ്റ് അഞ്ച് സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ലൈനിലേക്ക് കടന്നു വന്ന jibithattakan വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. കരുത്തുമായിട്ട് ടീം കൊച്ചാങ്ങള സ്പോൺസർ ചെയ്തിരിക്കുന്ന ക്യാപ്റ്റൻ റിവാൻ മിഥുനും യസൈറ മരിയയും അങ്ങനെ ക്യാപ്റ്റൻസിയുടെ മികവിലായിരിക്കുമ്പോൾ ലീഡ് ക്യാപ്റ്റൻ മാട്ടുമുണ്ട്, അണിയത്ത് അതുലിന്റെ കരുത്തുണ്ട്, അമരത്ത് ടൈറ്റന്റെ മികവുണ്ട്. അങ്ങനെ പാഞ്ഞ് പറന്നു വരുന്ന ആ രണ്ട് വള്ളങ്ങളെ കാണുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഒന്ന് കയ്യടിക്ക്, ചുമ്മാ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനേക്കാൾ അപ്പുറം ആ കയ്യടിയുടെ ശബ്ദവും താളവും നൽകുന്ന ആ ഒരു പോരാട്ടത്തിന്റെ ഊർജമുണ്ട്. അതൊരു പ്രചോദനമാണ്. പുത്തൻവേലിക്കരയാണോ കുറുമ്പത്തുരുത്താണോ? എത്ര സുന്ദരമായ, എത്ര മനോഹരമായ ആവേശത്തിന്റെ ഒരു പ്രതികാരത്തിന്റെ, ഇല്ല വിട്ടുതരില്ല. കുറുമ്പത്തുരുത്ത് പുത്തൻവേലിക്കര, കുറുമ്പത്തുരുത്ത് പുത്തൻവേലിക്കര, ഇഞ്ചോടിഞ്ച് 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 പോരാട്ടത്തിന്റെ അവസാനം, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ അവസാനം ചില എന്താ പറയാ പരാജയങ്ങൾക്കുള്ള ഒരു മറുപടി ആയിരിക്കാം. ഏതാ
ഇങ്ങനെ എത്തുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുന്ന ഈ മനോഹരമായിട്ടുള്ള നെട്ടായത്തിലേക്ക് ആ ജലചക്രവർത്തിമാര് ചീറിപ്പാഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ പെരിയാറിന്റെ കുഞ്ഞോളങ്ങൾക്ക് തീ പിടിപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികളുടെ ഇടനെഞ്ചിയിലേക്ക് ആവേശത്തിന്റെ തീച്ചുള പകർന്നുകൊണ്ട്, ആവേശത്തിന്റെ തിരയിളക്കം സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് കളിവള്ളങ്ങൾ. മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ, മടപ്ലാതുരുത്ത് ബോട്ട് ക്ലബാണോ പുനർജനി ബോട്ട് ക്ലബാണോ? ഒപ്പത്തിനൊപ്പമുള്ള മത്സരം, ഇഞ്ചോടിഞ്ച് ഉള്ള മത്സരം. എന്തൊരു മത്സരം, എന്തൊരു ആവേശം! മടപ്ലാതുരുത്ത് വടക്കുംപുറം, ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം മടപ്ലാതുരുത്ത് വടക്കുംപുറം, വടക്കുംപുറം, മടപ്ലാതുരുത്ത് വടക്കുംപുറം. ആവേശമലതല്ലുന്ന ശക്തമായിട്ടുള്ള മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാടി. നമ്മുടെ ഈ കഴിഞ്ഞ ബി ഗ്രേഡ് മത്സരത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഫലപ്രഖ്യാപനം ഇതിന്റെ ഇടയിൽ നടത്തുകയാണ്. കാരണം അത്യന്തം വാശി നിറഞ്ഞ ആവേശകരമായിട്ടുള്ള മൂന്നാം പാദ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്ലാതുരുത്ത് വള്ളം വിജയിച്ചതായി ജഡ്ജസ് അറിയിക്കുന്നു. രണ്ട് മിനിറ്റ് മുപ്പത്തിനാല് മില്ലി സെക്കൻഡ് എന്നതാണ് സമയക്രമം. എന്തായാലും ആവേശകരമായ
ഇതിന്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ ചിറ, അതിന് വളരെയേറെ പരിശ്രമിച്ച രണ്ടുപേരാണ് ഇപ്പോ ആ വേദിയിൽ നിൽക്കുന്നത്, റോസ് ചേച്ചിയും ഷെറൂബ് ചേച്ചിയും. അവരെ കൂടി ഈ അവസരത്തിൽ നല്ലൊരു കയ്യടി കൊടുക്കുക. അവരുടെ അവരുടെ ഒത്തിരിയുള്ള പരിശ്രമമാണ് ഈ മനോഹരമായ ചിറ ഈ ഓരുവെള്ള പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുന്നത് ആ കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ മെമന്റോ ഏറ്റുവാങ്ങുന്നതിനായി ജലം തിയേറ്ററിന്റെ കലാകാരന്മാരെ ക്ഷണിക്കുന്നു. ഒപ്പം ഇത് നൽകുന്നതിനായി പുത്തൻവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസ് ചേച്ചിയെ ക്ഷണിക്കുന്നു. നല്ലൊരു കൈയടി കൊടുക്കുക. തുരുത്തിപ്പുറത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നായ ഓരുവെള്ള പ്രശ്നത്തിന് വളരെ മനോഹരമായ ഒരു നാടകത്തിലൂടെ ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞ ജലം തിയേറ്ററിന് ഈ നാടിന്റെ അഭിനന്ദനങ്ങൾ.
തെങ്ങോല തലപ്പുകൾ പോലും തലകുലുക്കി സമ്മതിക്കുകയാണ്. ഇതാണ് മത്സരം. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും തുരുത്തിപ്പുറവും തമ്മിലല്ലേ? ആയിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് ചരിത്ര നിമിഷം കുറിക്കാൻ സർവരൂപ പ്രതാപികളായി തുരുത്തിപ്പുറവും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും. കൈയടിക്കേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. നമുക്ക് ആകാശം കുടപിടിച്ചു മറിച്ച പെരിയാറിന്റെ അടിത്തട്ടിനെ പോലും ഇളക്കി മറിച്ചുകൊണ്ട് ഇതാ തുരുത്തിപ്പുറവും സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണും. അയ്യടാ പോരാ ആ താളവും ഇത് കണ്ണിന് കുളിരേകുന്ന വസന്തകാലം. ആയിരം വരവേൽക്കുന്ന മത്സരം എത്ര സുന്ദരമായിരുന്നു, എത്ര മനോഹരമായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ എത്ര സുന്ദരമായിരുന്നു, എത്ര മനോഹരമായിരുന്നു. ആളുകൾ ആർപ്പുവിളികള് കരയില് ഇങ്ങനെ ആർപ്പ് വിളിക്കുമ്പോൾ തിരപ്പുറത്ത് ആവേശകലരിയായിരുന്നു. മത്സര സമയം കുറഞ്ഞു വരികയാണ്. പ്രിയമുള്ളവരെ, എ ഗ്രേഡ് വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരത്തിൽ എ ട്രാക്കിലൂടെ വന്ന തുരുത്തിപ്പുറം വിജയിച്ചതായി അറിയിക്കുന്നു.
സമയം ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് പോയിന്റ് അഞ്ച്.
എത്തുമ്പോൾ, ഈ ഫിനിഷ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ആരെങ്കിലും ഒരാൾ കുതിക്കും. ആ കുതിപ്പ് ഫൈനൽ മത്സരത്തിലേക്കുള്ള കുതിപ്പായിരിക്കും. ആ കുതിപ്പിന് വേണ്ട ആവേശം കൊടുക്കേണ്ടത് നമ്മുടെ കയ്യടികളാണ്. ഓ, കയ്യടിക്കടാ എന്നൊക്കെ പറയൂലേ, അതേപോലെ ഒന്ന് കയ്യടിക്കടാ. ആ ആ അങ്ങനെ കടന്നു വരട്ടെ പ്രിയമുള്ളവരെ. ഫിനിഷിംഗ് പോയിന്റ്, ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ള ആ ചെറുവള്ളം മാറ്റിയിടുക, ദയവായിട്ട് മാറ്റിയിടുക. ആള് ചേട്ടാ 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 ആ തുണിയുടെ മുകളിൽ നിന്ന് പൊങ്ങിക്കല്ലേ, ഇങ്ങോട്ട് വാ. Okay, thank you. വാശിയേറിയ മത്സരം. മയിൽപ്പീലിയാണോ jibithattakanാണോ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. നിരന്നു വരുന്ന രണ്ട് വള്ളങ്ങൾ, ഒഴുകി വരുന്ന രണ്ട് വള്ളങ്ങൾ, ഓടി വരുന്ന, പറന്നു വരുന്ന, കുതിച്ചു വരുന്ന രണ്ട് വള്ളങ്ങൾ. jibithattakan, മയിൽപ്പീലി, jibithattakan, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ അവസാന നിമിഷം, പോരാട്ടത്തിന്റെ അവസാനം. ഇപ്പോൾ നടന്ന ബി ഗ്രേഡ് വള്ളങ്ങളുടെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന jibithattakan വള്ളം വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് അൻപത്തിയേഴ് സെക്കൻഡ് സമയം കൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കുതിച്ചെത്തിയ ജിബി തട്ടകന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
കാരണം മത്സരം ഇതാ നമ്മുടെ കൺമുൻപിലേക്ക് എത്തുമ്പോൾ ഇനി രണ്ടേ രണ്ട് ട്രാക്ക് ദൂരം മാത്രം നമുക്ക് മുൻപിലേക്ക് എത്തുമ്പോൾ രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വരുന്ന എത്ര ശക്തമായിട്ടുള്ള മത്സരമാണ്. മടപ്ലാതുരുത്താണോ ചെറിയ പണ്ഡിതനാണോ? ഈ കഴിഞ്ഞ ജലോത്സവങ്ങളിൽ പരസ്പരം പോരടിച്ച രണ്ട് വള്ളങ്ങളും രണ്ട് ടീമുകളും ഇതാ വീണ്ടും പത്തൊൻപതാമത് തിരുത്തിപ്പുറം ജലോത്സവത്തിന്റെ സെമി ഫൈനൽ മത്സരത്തിൽ പോരടിക്കുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടും? പ്രവചനങ്ങളൊക്കെ അതീതമാണെങ്കിൽ കൂടി എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കൈയടിച്ച് ഒന്ന് ആർപ്പ് വിളിച്ച് മടപ്ലാതുരുത്താണോ ചെറിയ പണ്ഡിതനാണോ, മടപ്ലാതുരുത്ത് ബോട്ട് ക്ലബാണോ മഞ്ഞനക്കാട് ബോട്ട് ക്ലബാണോ? വാശിയേറിയ മത്സരം. മടപ്ലാതുരുത്ത് ചെറിയ പണ്ഡിതൻ ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് രണ്ട് വള്ളങ്ങളും എത്ര ശക്തമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് മുൻപിൽ.
ജഡ്ജസ് അറിയിക്കുന്നുണ്ട്. ബി ഗ്രേഡ് വള്ളങ്ങളുടെ രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന മടപ്പളാവുതിരുത്ത് വള്ളം വിജയിച്ചിരിക്കുന്നു. ആവേശോജ്വലമായ കാഴ്ച. ടി ബി സി കൊച്ചിൻ ടൗണും അതുപോലെ തന്നെ ക്രിസ്തുരാജ ബോട്ട് ക്ലബും തമ്മിലുള്ള ആവേശ പോരാട്ടം. ഇത് ക്യാപ്റ്റൻ ലിനൻ രാജുവും അതുപോലെ തന്നെ രോഹിത് കെ ആറും തമ്മിലുള്ള മത്സരം. എ ട്രാക്കിൽ thaniyan, ബി ട്രാക്കിൽ ഗോതുരുത്ത് പുത്രൻ. പടക്കളത്തിൽ ആടിത്തിമിർത്തു വരുന്ന thaniyan, പടക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞു വരുന്ന ഗോതുരുത്ത് പുത്രൻ, പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി വരുന്ന thaniyan. ഇത് ആവേശ പോരാട്ടം. അയ്യടാ പോയടാ എന്നുള്ള ആ താളത്തിനും അപ്പുറം ഇവിടെ ഒന്ന് വഞ്ചി മാറ്റിക്കോ, ഒന്ന് വഞ്ചി മാറ്റി. അതാ ഏകദേശം അമ്പത് മീറ്റർ മാത്രം ബാക്കി നിൽക്കെ ആരാ സുബ്രഹ്മണ്യൻ ചേട്ടനും അതുപോലെ തന്നെ താണിയന്റെ അമരക്കാരനും കുത്തിയെറിഞ്ഞ് കുത്തിക്കോരി കോരിയെറിഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ച. കോതിരുത്തി രുദ്രനും താണിയനും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന് നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഈ ഫിനിഷിംഗ് പോയിന്റ്.
മത്സരത്തിൽ എ ട്രാക്കിലൂടെ കടന്നു വന്ന thaniyan വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് നാൽപ്പത്തി മൂന്ന് സെക്കൻഡ് സമയം കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വന്ന thaniyan വള്ളത്തിന് അഭിനന്ദനങ്ങൾ. തയ്യാറായി നിൽക്കുന്ന സന്തോഷമുണ്ട്. അങ്ങനെ സന്തോഷും പ്രണവും അമരത്തെ കൈകാര്യം ചെയ്യുമ്പോൾ പിയറി അബ്ദാൾ ചില്ലിയോട്ട് കഫേ പ്രതീക്ഷയോടെ സ്പോൺസർ ചെയ്ത തുരുത്തിപ്പുറം ജയിക്കുമെന്ന ഒരൊറ്റ വാക്കേ ഉള്ളൂ, ജയിക്കും. നോക്കി നിൽക്കുന്ന കാണികൾക്കിടയിലൂടെ കടന്നു വരുമ്പോൾ ഒന്ന് കൈയടിച്ചുകൂടെ? എന്തിനാണ് ഇത്ര മടി? ആ ഒരു മടി വേണ്ട. ആ കോട്ട തകർത്ത് മുന്നേറാൻ, തുരുത്തിപ്പുറത്തിന്റെ ആ ഒരു കോട്ട തകർത്ത് മുന്നേറാൻ പുറംകോട്ടയുടെ കരുത്ത്, ആ കരുത്തില് അങ്ങ് കുതിച്ചു വരുന്ന തുരുത്തിപ്പുറം കുതിപ്പിന് തടസ്സമിടാൻ പുത്തൻപറമ്പിൽ തുരുത്തിപ്പുറമാണോ? പുത്തൻപറമ്പിലാണോ? ഫൈനൽ ഫൈനൽ എൻട്രിയിലേക്ക് തുരുത്തിപ്പുറം പുത്തൻപറമ്പിൽ. ആവേശം, ഇതാണ് ആവേശം. കേറി വാടാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് മൂന്ന് മത്സരക്കാര് ഇപ്പോ വെള്ളത്തിലുണ്ട്. അവരെ കരയിലേക്ക് എത്തിക്കുക. അവർ ക്ഷീണിതരായിരിക്കും. അതുകൊണ്ട് തന്നെ കയ്യടികൾക്കിടയിലൂടെ കടന്നു വരട്ടെ, കയ്യടികൾക്കിടയിലൂടെ കടന്നു വരട്ടെ. എ ട്രാക്കിലൂടെ കടന്നു വന്ന തുരുത്തിപ്പുറം വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് നാൽപ്പത്തി എട്ട് സെക്കൻഡ് സമയം.
കഴിഞ്ഞു. എന്താ എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് ആർപ്പ് വിളിക്കാത്തത്, ഒന്ന് കൈയടിക്കാത്തത്? നമ്മുടെ ഫൈനൽ മത്സരം ബി ഗ്രേഡ് വിഭാഗത്തിന്റെ ട്രോഫി ജേതാക്കളാര് എന്നറിയുന്നതിനുള്ള ശക്തമായിട്ടുള്ള മത്സരം നടക്കുമ്പോൾ എ ട്രാക്കിലൂടെ ജിബി തട്ടകനും ബി ട്രാക്കിലൂടെ മടപ്ലാതിരുത്തും കടന്നു വരുമ്പോൾ മടപ്ലാതിരുത്ത് ഒരു തുഴപ്പാട് മുൻപിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ ജിബി തട്ടകനും ആഞ്ഞു പിടിക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു മത്സരം, ഒപ്പത്തിനൊപ്പമുള്ള മത്സരം, കട്ടക്കട്ടയുള്ള മത്സരം, പങ്കായങ്ങളും നൻപും തമ്മിലുള്ള മത്സരം, അണിയവും അമരവും തമ്മിലുള്ള മത്സരം. ആര് വിജയിക്കും? മടപ്ലാതിരുത്താണോ ജിബി തട്ടകനാണോ? ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ഒപ്പത്തിനൊപ്പം ജിബി തട്ടകൻ മടപ്ലാതിരുത്തും. ആര് വിജയിക്കും? ആര് പരാജയപ്പെടും? ജിബി തട്ടകനാണോ മടപ്ലാതിരുത്താണോ? ജിബി തട്ടകൻ മടപ്ലാതിരുത്ത്, ജിബി തട്ടകൻ. ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് എത്ര ശക്തമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട്.
thaniyan ബി ട്രാക്കിനെ ചുംബിക്കുവാൻ കടന്നു വരുന്ന ജയിക്കാൻ ഉറപ്പിച്ചവർ തമ്മിലുള്ള പോരാട്ടം. ജയിച്ചേ പോകൂ എന്ന തീരുമാനത്തോടെ thaniyan പിറന്ന നാട്ടിൽ, വളർന്ന നാട്ടിൽ, നാട്ടുകാർക്ക് മുന്നിൽ ജയിച്ചു കാണിക്കാൻ തുരുത്തിപ്പുറം ഇട്ടുതറ ഇടിമുഴക്കമാണെങ്കിൽ വരുൺ വന്നിരിക്കുന്നത് ജയം തുടരാനാണ്. അരുണിന് ജയം വേണം. പ്രണവിന്റെ ഉണർവ് വിജയത്തിലേക്ക് തുരുത്തിപ്പുറത്ത് നയിക്കുമോ? രാജേഷിന്റെ വിജയദാഹം. ആവേശകരമായ മത്സരം. കോളേട്ട എങ്ങനെയാണ് നോക്കി നിൽക്കുന്നത്? കോളേട്ടനോട് ആവേശകരമായ ഇഞ്ചോടിഞ്ച് പോരാട്ടം. തുരുത്തിപ്പുറമാണോ താണിയനാണോ? വിട്ടുതരില്ല, വിട്ടുതരില്ല. തുരുത്തിപ്പുറം thaniyan.
ക്യാമറ കണ്ണുകൾ തീരുമാനിക്കും. പക്ഷേ ചോദ്യം നമുക്ക് മുന്നിലുണ്ട്. എ ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ ബി ട്രാക്കിലൂടെ കടന്നു വന്ന thaniyan വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒരു മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡ് സമയം കൊണ്ട്, ഒരു മിനിറ്റ് നാൽപ്പത്തിയാറ് സെക്കൻഡ് സമയം കൊണ്ട് thaniyan വള്ളം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ബി ഗ്രേഡിലെ മികച്ച അഷ്ടമരം Mirror Group trophy donated by Mirror Group Thuruthipuram. അടുത്തതായി എ ഗ്രേഡിന്റെ മികച്ച അടുത്തതായി ഈ ജലോത്സവത്തിലെ എ ഗ്രേഡിലെ ചിറയത്ത് മിഖേൽ വരദ് ആൻഡ് മേരി വരദ് പയ്യപ്പള്ളി ഔസോ ജോസഫ് ആൻഡ് തങ്കമ്മ. അടുത്തതായി ഔസോ അടുത്തതായി ബി ഗ്രേഡ് ജേതാക്കൾക്കുള്ള ബി ഗ്രേഡ് ജേതാക്കൾക്കുള്ള Chemmassery Cheekku Michael memorial rolling trophy C C trophy സ്വീകരിക്കുന്നതിനായി GB തട്ടകന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. അതിനായി ജിബി തട്ടകന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. സ്പോൺസർ ചെയ്യുന്ന Chemmassery Cheekku Michael memorial rolling trophy Jibi Thattakan sponsor ചെയ്യുന്ന Maliyekkal Ouseph Joseph memorial rolling trophy ഏറ്റുവാങ്ങുന്നതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. സ്വീകരിക്കുന്നതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. അതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. ആന്റണി ജോൺ സ്മാരക ever rolling trophy donated by Oruma S H G Thuruthipuram സ്വീകരിക്കുന്നതിനായി താണിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. കാച്ചപ്പള്ളി സംഭാവന ചെയ്ത Kachappilly Joseph Hugh memorial ever rolling trophy സ്വീകരിക്കുന്നു. ജലോത്സവ ട്രാക്കുകളിലെ ഇടിമിന്നൽ അമരക്കാരനായി എന്ന കൊച്ചാങ്ങളക്ക് ഓർമ്മയ്ക്കായി ടീം കൊച്ചാങ്ങള സംഭാവന ചെയ്ത Kochangala memorial ever rolling trophy സ്വീകരിക്കുന്നതിനായി താനിയന്റെ ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. Kochangala memorial ever rolling trophy donated by team Kochangala.
തുരുത്തിപ്പുറത്തെ ഈ ജലോത്സവത്തില് എ വിഭാഗത്തില് വിജയം കരസ്ഥമാക്കിയത് താണിയനാണ്. അപ്പൊ താണിയന് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് ചോദിച്ചാലോ? പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
ഈ മത്സരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ തവണ ഒന്ന് ജയിച്ചാണ്. ഇത് ഒരു ഹാട്രിക്കിന് വേണ്ടിയുള്ള ഒരു മത്സരമായിരുന്നു. അപ്പോ ആദ്യം മുതലേ ഫസ്റ്റത്തെ ട്രാക്ക് കുറച്ച് മോശമാണെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ഫുൾ പവറിൽ തന്നെ ആദ്യം മുതലേ ഫുൾ സ്ട്രോക്കിൽ തന്നെ അടിക്കായിരുന്നു. ഓൾറെഡി ഞങ്ങൾ വില്ലേജിൽ തുഴയുന്ന ആൾ തന്നെ വലിക്കായിരുന്നു. നല്ലൊരു പാടുപെട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കപ്പ് കരസ്ഥമാക്കിയത്. നല്ല വാശിയുള്ള വലിയായിരുന്നു. നല്ല ഒരു സപ്പോർട്ടും ഒക്കെ കരക്കാരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ചോദ്യം പറ.
കഴിഞ്ഞ തീർച്ചയായിട്ടും thaniyanന്റെ ഹാട്രിക്കിൽ ഒരു പങ്കാളിത്തം വഹിക്കാൻ പറ്റിയൊരു വലിയൊരു നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട രാജീവ് ഏട്ടൻ, പിന്നെ നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ലിയോ ചേട്ടൻ, പിന്നെ നമ്മുടെ ഒന്നാം നമ്പർ വിജീഷ് ചേട്ടൻ, നമ്മുടെ എല്ലാവരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു പങ്കാളിത്തം മൂലമാണ് വള്ളം ജയിക്കാനുള്ള കാരണം. പിന്നെ ട്രാക്കിന്റെ പിന്നെ കാറ്റ്, അങ്ങനെ ഒഴുക്ക്, അങ്ങനെ ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് വള്ളം കളിച്ചത്. പക്ഷേ ഇങ്ങനൊരു ജയിച്ചിട്ട് കർത്താവിനോടും ഇതിന് സഹകരിച്ചുള്ള ജലോത്സവ പ്രേമികൾ തുരുത്തിപ്പുറം വള്ളസമിതിയോടും തുരുത്തിപ്പുറംകാർക്കും വള്ളം വെള്ളത്തിൽ മാത്രമേ ശത്രുതയുള്ളൂ, കരക്കിറങ്ങി കഴിഞ്ഞാൽ എല്ലാം സൗഹൃദമാണ്. ഇങ്ങനെ ഒരു സംഘാടക സമിതിയിലൂടെ ഒരു വളരെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ അടുത്ത വർഷവും പൂർണ്ണ ശക്തിയോടെ thaniyan തിരിച്ചു വരും. ക്രിസ്തുരാജ ബോട്ട് ഞങ്ങളും കാണുമെന്ന് അറിയിച്ചു.
തുരുത്തിപ്പുറം ജലോത്സവത്തില് ബി വിഭാഗം വിജയം കരസ്ഥമാക്കിയത് ജിബിൻ തട്ടകമാണ്. ജിബിൻ തട്ടകാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം തന്നെ എല്ലാവരും പേരൊന്ന് പറയോ?
ജിത്ത്.
എന്റെ പേര് സനി. വിഷ്ണു.
ബിനോയ്,
ക്രിസ്റ്റോ,
ജിത്ത്,
സിജോ, വിഷ്ണു പൊന്നാനി,
അവിടെ
ഇതിലാരാണ് അമരം?
അമരം,
അനിയം,
അണിയം,
അണിയം
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ എന്താണ് ഈ ഒരു വിജയത്തിൽ പറയാനുള്ളത്?
വിജയത്തിന് പറയാനുള്ള ഞങ്ങൾ ഇപ്പം ഞങ്ങൾ കുട്ടനാട്ടിലെ തുഴച്ചിക്കാരാണ്, അതായത് ഞങ്ങൾ ആലപ്പുഴക്കാരാണ്. അതുപോലെ തന്നെ നെഹ്റു ട്രോഫിയിൽ രണ്ട് വള്ളങ്ങളിൽ മത്സരിക്കുന്ന ടീമാണ്. അതായത് നിരണം വള്ളത്തിലും വീവരം വള്ളത്തിലുമായിട്ട് മത്സരിക്കുന്ന രണ്ട് ടീമുകളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ കളിക്കാൻ വന്ന് ജയിച്ചതാണ്. അപ്പം ഇന്ന് കളിക്കുമ്പം ആദ്യത്തെ രണ്ട് ഹീറ്റ്സ് കഴിഞ്ഞപ്പോഴും നമ്മുടെ മനസ്സിലെ നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ വിശ്വാസം പിന്നെ ദൈവത്തിന്റെ കൃപ ഇതൊന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് വള്ളം ജയിച്ചത്. പിന്നെ നമുക്ക് ഇപ്പം കുട്ടനാട്ടുകാരായെങ്കിൽ നമുക്ക് നമ്മൾ പുറത്തുനിന്ന് കളിക്കാൻ വന്നവരാ. അപ്പം നമുക്ക്
പക്ഷെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ജിബിൻ തട്ടകൻ തന്നെ, നല്ല സപ്പോർട്ടായിരുന്നു.
ഓ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതെ ഇത്
തട്ടകന്റെ കൂടെ നല്ല സപ്പോർട്ട് ഉണ്ടായി. കാരണം ഞാനിവിടെ ഇരിക്കുമ്പോ നന്നായിട്ട് കൈയടിക്കുന്നുണ്ടായിരുന്നു.
ഓ ഒരുപാട് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരുപാട് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഈ ഇത്ര നാള് വള്ളംകളിയിലുള്ള jibithattakan എന്ന് പറഞ്ഞ വള്ളം ഒരു നൂറ് മത്സരത്തിലേറെ ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു തിരിച്ചുവരവാണ് ഇതിന്റെ. കുറച്ച് നാളുകളായിട്ട് ഇതിങ്ങനെ പൊളിച്ചു കൊണ്ടതിന് ശേഷം ആണ് ഇപ്പൊ ഈ ജയം ജയിച്ചേക്കണത്, ഫസ്റ്റ് ജയമാണ് ജയിച്ചേക്കണത്.
പണിതതിനു ശേഷം.
അതിൽ കുറിച്ച് ഇവൻ വള്ളംകളി ഇരുട്ടൂത്തി വള്ളംകളിയിൽ സ്റ്റാർ തന്നെ ഈ വള്ളം. ആദ്യം ഈ വള്ളം വെള്ളിക്കുമള എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ jibithattakan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം jibithattakan Thomas ചേട്ടൻ എടുത്തതിന് ശേഷം പുള്ളിയുടെ മകന്റെ പേര് ജിബിൻ എന്നാണ്, പുള്ളിയുടെ വീട്ടും പേര് തട്ടകത്ത് എന്നാണ്. അങ്ങനെയാണ് ഈ jibithattakan എന്ന് പേര് വന്നത്. അന്നിട്ടതിന് ശേഷം പുള്ളി ഒരു നൂറ് മത്സരത്തിലേറെ, നൂറല്ല അതിക്ക് മേലെ ജയിച്ചിട്ടുണ്ട്, സ്റ്റാർ തന്നെയായിരുന്നു. ഇപ്പൊ പൊളിച്ചു വരുന്നതിന് ശേഷം ഫസ്റ്റത്തെ ജയമാണ് ജയിച്ചത്. ഞങ്ങൾ ഇവരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടായതിൻ്റെ ഞങ്ങൾ ഈ വള്ളം വലിച്ച് ജയിച്ചേക്കുന്നത്.
Total team support.
Thanks.